ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് chicken biriyani ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടണം. ആ കമ്മ പറഞ്ഞുതരും. ഞാൻ പോവാണേ, ടാറ്റാ.
അപ്പോൾ അത് അതിലേക്ക് ഞാനൊരു ബിരിയാണി കേട്ടോ ഒന്ന് ഉണ്ടാക്കണ്. അപ്പോൾ അതാ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് വലിയ വെളുത്തുള്ളി, ഒരു പത്ത് ചെറിയുള്ളി, കുറച്ച് ഒരു ഒരു സ്പൂണ് വലിയ ജീരകം ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ടതാട്ടോ. ഇതിട്ടാരെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ മറന്നു പോയതാട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഇട്ടത്. ഇതിലേക്ക് ലേശം ആർക്കേജ് പാർന്ന് ലേശം വെളിച്ചെണ്ണയും പാർന്ന്. ഞാൻ ഡാൽഡ ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി. ഡാൽഡ ഉണ്ടാ പിന്നെ ഇട്ടുണ്ടാക്കണോല് ഇതുപോലെ ഉണ്ടാക്കിയാൽ അത് അടിപൊളി ടേസ്റ്റേക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങളെല്ലാവരും, നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നല്ലപോലെ മുരിഞ്ഞിട്ട് വേണം നമുക്ക് സവോള ഇടാൻ. ഇതിപ്പോൾ ഒരു ആറ് മീഡിയം സൈസ് സവോളയാണ്. സവോളക്കൊക്കെ എന്താ വില അല്ലേ? നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ കുറേ കുട്ടികൾക്ക് കുറേ സാധാ ചോറ് തിന്ന് മടുക്കുമ്പോൾ ഓൽക്ക് ഭയങ്കര ഒരു നോണേ, അപ്പം ഒന്നും ഉണ്ടാക്കി കൊടുക്കണ, എപ്പോഴും ഒന്നും ഉണ്ടാക്കലില്ല. ഇത് കനം കുറഞ്ഞ അരിഞ്ഞെടുക്കട്ടെ, എന്നാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അടിപൊളി ടേസ്റ്റ്. ഞങ്ങൾ ഇതുപോലെ വെച്ചേക്കൊണ്ട്. ഇപ്പം അധികം ആൾക്കാർ ഞാൻ കണ്ടിരുന്ന ഡാൽഡയിലാണ് വെക്കൽ. ഡാൽഡ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. നമ്മളതൊന്നും ഉപയോഗിക്കലില്ല, നമുക്ക് ഇവിടെ ഇട്ട് പറ്റൂല. സൺഫ്ലവറിൻ്റെ ചൊവ ആർക്കും ഇഷ്ടമല്ല. അപ്പം അതൊന്ന് വാടി വരണം. അപ്പം നമുക്ക് അതിക്ക് ലേശം ഉപ്പിടാം. ഉപ്പ് ലേശം ഇട്ടാൽ പെട്ടെന്ന് വാടി കിട്ടിക്കോളും. അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഇടയ്ക്കൊക്കെ കുട്ടികൾക്കൊന്ന് വെച്ച് കൊടുക്കണ്ടേ അല്ലേ? അപ്പം എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. നമുക്ക് അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോണ്. ഇതൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്നാണ് വാടി കിട്ടും. ഇതൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ ഞാൻ.
ഹലോ ഗൈസ്, നിങ്ങൾക്കറിയോ ഇവിടെ എന്നും എന്നും ഇവിടെ സാധാ ചോറാ. ഞാനത് തിന്ന് തിന്ന് മടുത്ത്. അപ്പം ഞാൻ പറഞ്ഞ ബിരിയാണിൻ്റെ ഒക്കെ കാല് പിടിച്ച് ചോദിച്ചോണ്ടാ അല്ലേ ഒന്നും ഉണ്ടാക്കൂല, പിന്നെ എന്നോട് പൊയ്ക്കോടുന്നതാ പറയാ. അങ്ങനെ ഇപ്പം ഇന്ന് ഉണ്ടാക്കിയതാ. അപ്പം നമുക്ക് ലേ തക്കാളി ഇട്ട് കൊടുക്കാം.
ഇത് എത്ര തക്കാളിയാണ്?
മൂന്ന് തക്കാളി അതാ ഇട്ട് കൊടുക്കുന്നുണ്ട് മുറിച്ചാണ്ട്.
ഉള്ളിയൊക്കെ വഴണ്ട് വന്ന് അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത്.
ഞാൻ ഇളക്കുകയാണ് കേട്ടോ ഗൈസ്. ഞമ്മനൊക്കെ തട്ടി മാറ്റി ഞാൻ ഇളക്കുകയാണ്.
എന്നിട്ട്
പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബിരിയാണി ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ പറഞ്ഞുതരാം, മൂടിയൊക്കെ.
മൂടിയേ.
അതാ മൂടി. ഞാൻ ഒന്ന് വഴണ്ട് വരട്ടെ തക്കാളി.
അപ്പോൾ ഗൈസ്, ഞാൻ മൂടി വെച്ചോണ്ടിരിക്കാം കേട്ടോ. ചൂടുണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
നീ ഇളക്ക്.
അപ്പൊ എനിക്ക് മൂടി വെക്കാൻ പേടിയാ.
അത് ശരി, ഇജ്ജല്ലേ ഉണ്ടാക്കണ ആള്, എനിക്കല്ലേ ഇപ്പം അതിൻ്റെ പേരൊക്കെ. ആ
അപ്പൊ ഗൈസ്, ഞാനാട്ടോ ഉണ്ടാക്കണേ. ഇനി ഉമ്മ ലാസ്റ്റ് പറയും ഉമ്മയാണ്, ഞാനാണ്. നല്ലോണം എന്നിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് മുളക് ചതച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
കയ്യേരിന്നറിഞ്ഞ് ഇന്നെ ഏൽപ്പിച്ചിക്ക.
ആ മുളക് എടുത്തേക്ക് വേ കൈ പുകയും, എരിയും. അമ്മനെ ഏൽപ്പിച്ചാണ്. പിന്നെ ഗൈസ്, മൂന്നാല് വട്ടം പറഞ്ഞാല് വലിയ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തരും. അപ്പം ഞാൻ എല്ലാ ആഴ്ചയും അങ്ങനെ പറയാ, എന്നാ ഓല് ഉണ്ടാക്കി തന്നോളൂ.
എല്ലാ സൈഡും ഇളക്ക്, ഇജ്ജല്ലേ വെക്കണ ആള്.
ആ ഞാനാണ് എടുക്കണത്. ഇനി ഏറ്റവും ലാസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, ഇനി ഒന്നായിട്ട് നാശാവും. ഞാനല്ലേ ഉണ്ടാക്കണേ, അമ്മ അതിൻ്റെ ഇടയിൽ വന്ന് ഇളക്കി. ഞങ്ങളിവിടെ കുറേ നേരമായി കച്ചറ.
ഒന്നുകൂടി മൂടിയൊക്കെ
ഞാൻ ഒന്നുകൂടി ഒന്ന് മൂടിയേക്കാം, നിങ്ങൾ പറയണ്ടേ, ഞാൻ പറഞ്ഞോളാം.
തക്കാളി വേവാൻ.
അപ്പൊ ഗൈസ്, തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി,
ആ മല്ലിപ്പൊടി കേട്ടോ ഗൈസ് ഇട്ട് കൊടുക്കണേ. അത് ഓരോന്ന് ഇടുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ കാട കരിഞ്ഞു പോകും.
ബിരിയാണി മസാല,
ബിരിയാണി മസാല ബിരിയാണി മസാല മൂ രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം.
ഒരു മൂന്ന് ഒരു രണ്ട് സ്പൂണുണ്ട് ഗരം മസാല.
ഗരം മസാല ഞാനാ ഞാനാ പറയുക, പക്ഷെ എനിക്കറിയില്ല കേട്ടോ ഓരോന്നിൻ്റെ പേര്, കൊപ്പിയിലാക്കി വെച്ചോണ്ട്
ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്,
വീട്ടിൽ പൊടിച്ചതാണ്.
അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതെന്താണ്? കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, ആ കുരുമുളക് പൊടി അത് എനിക്ക് മനസ്സിലായിക്കണ്. അപ്പം അതൊന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എല്ലായിടത്തും ഒന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്.
തൈര്.
ഇപ്പം നമ്മുടെ ഈ ബിരിയാണീൻ്റെ ഇതിലേക്ക് നമ്മൾ സൂത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അതാ ഒരാൾ തൈരിൻ്റെ പാക്കറ്റ് മുറിച്ചാണ്, മുറിച്ചിട്ടില്ല കേട്ടോ.
അത് മുറിഞ്ഞില്ല.
എന്നിട്ട് വെറുതെ ഇങ്ങനെ പാരാൻ കൊണ്ടുവന്ന് വെച്ചാണ്. ആ നല്ല അടിപൊളി തൈര്, നല്ല പുളിയുള്ള അടിപൊളി തൈര്.
സൈഡ്
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. തൈരൊക്കെ നിങ്ങളെ പാകത്തിന് ഇടുക കേട്ടോ, ഒഴിച്ചു കൊടുക്കുക.
മല്ലിച്ചപ്പ്,
ഇനി മല്ലിച്ചപ്പ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
പുതിന.
പുതിന, പിന്നെ കരിവേപ്പിൻ്റെ ഇല. കരിവേപ്പിൻ്റെ ഇല ഇപ്പം എത്തും കേട്ടോ, വിമാനത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കരിവേപ്പിൻ്റെ ഇല എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാനാ ഉണ്ടാക്കിയത്.
ഇനി ഉപ്പും പുളിയൊക്കെ നോക്കണം.
ആ ആരാ നോക്കണേ? നിങ്ങൾ നോക്കിയോളി, എനിക്ക് വേണ്ടി എൻ്റെ കൈ പൊള്ളും.
മഞ്ഞൾപ്പൊടി ഇട്ടില്ല, മഞ്ഞളെടുത്തുണ്ട് ഇതിലുണ്ട്.
അതാ അമ്മ മഞ്ഞൾപ്പൊടി.
ആ ഇവിടെ ഉണ്ട്. എന്നാ
ആ ഗൈസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ മഞ്ഞൾപ്പൊടിയൊക്കെ. ഞാനാണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഇതാട്ടോ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അതും ഇളക്കി കൊടുക്കാം. അമ്മ ഞാൻ അയക്കണില്ല. ഓ വണ്ടിയിലെ പറിച്ച അങ്ങനെ എന്റെയൊക്കെ ഞങ്ങൾ രണ്ടാളും കുറേ നേരമായി കച്ചറ ഇതുണ്ടാക്കാൻ. ഇപ്പൊ ഞാനാട്ട് ഉണ്ടാക്കണേ.
ഇനി പുളി ഉണ്ടോ?
ഞാൻ നോക്കട്ടെ.
അത് ഉപ്പാണ് അല്ലേ?
ആ ഉപ്പിട്ടണോ? ആ നമ്മൾ കുറച്ച് ഉപ്പ് വെതറി കൊടുക്കുകയാണ്.
ചിക്കൻ എടുത്തോണ്ടോ? ചിക്കൻ
നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. ഞാനാട്ട് ഇട്ട് കൊടുക്കണേ.
ഓണാക്കാനേ
ഗൈസ്, അപ്പം നമ്മൾ അടിപൊളി ചിക്കൻ ഇതാട്ടോ, ഇങ്ങനെ വെതറി ഇങ്ങനെ കൊടുക്കാം. ആഹാ, കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ഒരു കിലോ ഉണ്ട്.
ഒരു കിലോ ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇളക്കി കഴിയുമ്പോൾ പിടിക്കൂല, അപ്പം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് ഈ ചിക്കനൊക്കെ ഒന്ന് വേവി വരണം. എല്ലാ തിമ്മലും നല്ല പിടിച്ചിന്, പിടിച്ചില്ല, എല്ലാത്തും ആയിക്കണ്.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് തീ കൊടുക്കും, ചെറുതായിട്ട് തീ.
അടച്ച് വെച്ചിട്ട് തീ ഞാൻ കൊടുക്കാം. അപ്പം കുറച്ച് ഇതായി വരും. അപ്പം നമ്മൾ അടച്ച് വെക്കാണ്. ഉപ്പുണ്ടോക്കാം. നല്ല ഉപ്പൊക്കെ ഉണ്ട്.
ആർ കെ ജി പറ.
ലേശം ആർക്കേജ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് നല്ല വെന്തൊക്കെ വന്നാണ്.
കുറച്ച് ബിരിയാണി അല്ലാത്ത മല്ലിച്ചപ്പ് ഒരിച്ചിരി,
ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാണ്.
കറിവേപ്പിൻ്റെ ഇല, ഒരല്പം പുതിന. ഇതൊന്ന് ഇളക്കിയിട്ട് അപ്പം റെഡിയായി വന്നിട്ടാ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളി. അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലോടാ പറയുന്നേ, ഓലോടാട്ടോ പറയുന്നേ. അപ്പം എല്ലാവർക്കും ഇത് കാ കണ്ട് അറിയാത്തവരൊക്കെ ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളി ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഞാനായിട്ട് ഉണ്ടാക്കിയ അമ്മല്ലേ.
ഒന്നുകൂടി മൂടിയൊക്കെ. ആ ഇയ്യന്നെ ആയിക്കോട്ടെ,
ഇപ്പൊ ഗൈസ് ചോറ് കുക്കറിലാണ് വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ദമ്മിടാം. ആ നല്ല അടിപൊളി മണമാണ് വരുന്നത്.
ഒന്ന് കാണിച്ചു കൊടുക്കാം. കുക്കറിൽ രണ്ട് എത്ര വിസിലാണ്? രണ്ട് രണ്ട് വിസിൽ. ഇത് കുക്കറിൽ ചോറ് വെച്ച ആൾ വേറെ കേട്ടോ, അതുകൊണ്ടാണ് ചോദിക്കണത് എത്ര വിസിലാണ് അടുപ്പിച്ചതെന്ന്.
രണ്ട് വിസിൽ.
രണ്ട് വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് ബിരിയാണി ശരിയാവും. ആരെങ്കിലും വന്നാലും പെട്ടെന്നാണ്ട് ഉണ്ടാക്കാം.
ഒന്നുകൂടി.
നമുക്ക് ഇടണ്ടേ? എന്താ
മല്ലിച്ചപ്പ് പുതിന, മല്ലിച്ചപ്പ് പുതിന, മല്ലിച്ചപ്പ് പുതിന.
കുറച്ച് ഉള്ളി വ എന്താണ് പൊരിച്ച് കോരിയതും മല്ലിച്ചേപ്പും കേട്ടോ ഇടണേ. നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ഇടണില്ല കേട്ടോ.
അണ്ടിപ്പരിപ്പൊന്നുമില്ല ഗൈസ്, വാങ്ങാൻ മറന്നുപോയി.
നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുകയാണ്.
രസം നെയ്യ്
കൊടുക്കണമേ.
നെയ്യ് രസം
ഇതും കൂടി ഇട്ടിട്ട് മുകളിൽ വെച്ചു. ചുമയൊക്കെ പിടിച്ചത്.
രസം ആർക്കൈ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുപ്പി ആയതുകൊണ്ട് ഇനി നമുക്ക് കുറച്ചുകൂടിയും ചോറ് ഇടാണ്ടേ. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ മേലെ ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പം അതാണ് നമ്മളെ ബിരിയാണി കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയായി വന്നണേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. നേരത്തെ പറഞ്ഞ അതിൽ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.